ഹായ് ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോ ആയിരിക്കും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്താണ് ബെൽ പിടിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഗായ്സ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കരിമ്പുഴം ബീച്ചിലേക്കാണ്. ഇവിടെ ഗായ്സ് നല്ല തിരയൊക്കെ അടിക്കുന്നുണ്ട്, നല്ല വ്യൂ ആണ് ഗായ്സ്. പിന്നെ ഇവിടെ പിന്നെ കുറേ ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുത്തു കേട്ടോ. പിന്നെ ഞാനും കുഞ്ഞുള്ള ഫോട്ടോസ്, പിന്നെ എന്റെ കുറച്ച് വീഡിയോ, പിന്നെ ഫോട്ടോസ്. പിന്നെ ഞാൻ തുള്ളി തുള്ളി ചാടി പോവാണ് ഗായ്സ്. എനിക്ക് സന്തോഷം കൊണ്ട് നിൽക്കാനേ വയ്യ ഗായ്സ്. പിന്നെ ലാ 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 ലാ. ഗായ്സ്, എനിക്ക് സന്തോഷം കൊണ്ട് ഇരിക്കാനേ നിൽക്കാനേ പറ്റുന്നില്ല ഗായ്സ്. അപ്പം ഞാനിങ്ങനെ തുള്ളി ചാടി പോവാണേ ഗായ്സ്. അപ്പം നമ്മൾ ഇവിടെ ബീച്ചിലേക്ക് ഇറങ്ങാൻ പോവാണേ. ഇവിടെ അത്യാവശ്യം പേ- അത്യാവശ്യം ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ ഗായ്സ്. പിന്നെ ഇത് ഞാൻ ഓടി പോകുന്നുണ്ട് ഗായ്സ്. ഞാൻ തിര വരാൻ പ്രാർത്ഥിച്ചിരിക്കുകയാണ് ഗൈസ്. എന്നുവെച്ചാൽ എനിക്ക് ആ വെറുതെ കാലം കാണിക്കാൻ പോവാട്ടോ ഗൈസ്. അമ്മ പറഞ്ഞ് ബീച്ചിലേക്ക് ഇറങ്ങണ്ടെന്ന് ഗൈസ്. അപ്പൊ നല്ല തിരയാണ് കേട്ടോ ഗൈസ് ഇവിടെ. ഞാൻ റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്ത് പറയണ എന്താന്ന് വെച്ചാൽ അത്രയ്ക്ക് തിര വരുന്നുണ്ട്. പിന്നെ ഉം, പിന്നെ ഗൈസ്, പിന്നെ കുഞ്ഞുതേ ഓടിച്ചാടി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഗൈസ് ദേ തുള്ളി ചാടാണ് ഗൈസ്. ദേ അവൻ ദേ ശക്തിമാനി ഒക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. പിന്നെ അവൻ കല്ലൊക്കെ എടുത്തിട്ട് എ- എറിയാണ് കേട്ടോ ഗൈസ്. ഞാൻ ഇവിടെ നിൽക്കുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ ഉറപ്പിച്ച് നിൽക്കുകയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഉണ്ടോ ഇറങ്ങി പോണത് ഗൈസ്. പിന്നെ ദേ അവൻ കാലുകൊണ്ട് കാല കാലുകൊണ്ട് ഇങ്ങനെ കുഴി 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 കുഴിച്ച് വെക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പം ഞാൻ തിര വന്നപ്പോൾ ഓടിപ്പോയി. പിന്നെ ഗൈസ്, പിന്നെ എന്താ പറയുക, പിന്നെ കൊ- കുറച്ച് പേര് ബീച്ച് ബീച്ചിൽ മറ്റേ വണ്ടിയൊക്കെ ഓടിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കടലമ്മന്ന് ഇതാണ് കാശി എന്തോ കുഴിച്ച് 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 കളിക്കുകയാണ് കേട്ടോ കുഞ്ഞു ഗൈസ്. പിന്നെ ദേ ഞാൻ ഓടിപ്പോകുന്നുണ്ട് യെസ്. തെരേവാ തെരേവാന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വലിയൊരു തിര വന്നു ഗൈസ്. ഗൈസ് ദേ അപ്പൊ ഞങ്ങൾ തിരയിൽ തുള്ളി കളിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു, തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു ഗൈസ്. പിന്നെ കാശി മണ്ണ് വാരാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഇടയിൽ നിന്ന് കയ്യും കാലും ഉണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ കക്ക പ്ര- കക്ക കക്കില്ലേ, അതിന്റെ ഉള്ളിലത്തെ പ്രാണിനെ പിടിച്ചോണ്ട് വരാ കയ്യും കാലും ഉണ്ട് അമ്മയെന്ന് പറഞ്ഞിട്ട് ഗൈസ്. എനിക്ക് ചിരിച്ചിട്ട് എനിക്ക് വയ്യാണ്ടായി ഗൈസ്. അവൻ ദേ ഓരോന്നെടുത്ത് പറക്കി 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 പോവാണ്. ദേ ഇങ്ങനെ ദേ അമ്മേ ദേ അമ്മേന്ന് പറഞ്ഞിട്ട് പറക്കി പറക്കി ഇരിക്കൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. ദേ നല്ല തിര വരുന്നുണ്ട് കേട്ടോ.
ദേ അവൻ ദേ ഓ എന്നൊക്കെ പറഞ്ഞു. ഞാൻ സന്തോഷം കൊണ്ട് ആർമാദിക്കാണ് ഗായ്സ്. ഗായ്സ് പിന്നെ ദേ ഞാൻ വേ ഓടിപ്പോയിട്ട് വേറെ താഴത്തേക്ക് വന്നു കേട്ടോ. മേലേക്ക് പോയിട്ട് താഴത്തേക്ക് വന്നു. പിന്നെ ദേ അവൻ എന്തിട്ട് ചെയ്യണേ, വീണ്ടും ആ പ്രാണീനെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വീണ്ടും പിടിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ ഉള്ളിക്കിട്ടു, പിന്നെയും പിടിച്ചു, പിന്നെ ഉള്ളിക്കിട്ടു, അങ്ങനെ അങ്ങനെ കളിക്കുകയാണ് ഗായ്സ്. പിന്നെ ഞാൻ തുള്ളി ചാടിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. പിന്നെ അവന് വെള്ളത്തിൽ നിന്നൊരു കുടപ്പുളി കിട്ടിട്ടോ. അവനതെടുത്ത് എറിഞ്ഞു കേട്ടോ ഗൈസ്. പിന്നെ വട്ടം തിരിഞ്ഞ് കളിക്കണം. ദേ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്തൂട്ട് അവനിങ്ങനെ നോക്കണേന്ന് ഞങ്ങൾ അറിയില്ല ഗൈസ്. ഗൈസ് പിന്നെ ദേ അവൻ വലിയ കുഴി കുഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിക്ക് വെള്ളം വന്നപ്പോൾ അവന് സന്തോഷമായി ഗൈസ്. എല്ലാ വെള്ളവും അതിക്ക് ഇങ്ങനെ പിടിച്ചിട്ടാണ് ഗൈസ്. ഗൈസ് പിന്നെ മണ്ണാരി കളിക്കുകയാണ് അവൻ. പിന്നെ കൈ കഴുകിയിട്ട് വെള്ളത്തിൽ എന്നെ വെള്ളത്തിൽ കൈ കഴുകി. പിന്നെ ഞാൻ ചോദ്യം ഇതാണ് എന്റെ നാളാണ് കേട്ടോ ചോതി. കടലമ്പഴ നാൾ എന്റെ നാളും സെയിം ബീച്ച്. പിന്നെ ഞാൻ കുറേ നേരം തുള്ളി കളിച്ച് പിന്നെ ദേ ഇവിടൊക്കെ ഇവിടൊക്കെ ഉറപ്പിച്ച് നിന്നു കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ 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 പോകുന്നുണ്ട് ഗൈസ്, സന്തോഷം കൊണ്ട് ഗൈസ്. പിന്നെ കാശ് വീണ്ടും മണ്ണ് വരുന്നതാണ്. ദേ ഗൈസ് അവൻ എന്തോ എടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. എനിക്ക് എന്തിട്ടാന്ന് അറിയില്ല. എനിക്ക് സന്തോഷം കൊണ്ട് ഗൈസ്. പിന്നെ ദേ ഗൈസ് അവൻ എന്തൊക്കെയോ ചെയ്യാൻ കേട്ടോ മണ്ണിൽ ഗൈസ്. പിന്നെ ഞാനുണ്ടല്ലോ ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ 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 ആക്കിയിട്ട് എനിക്ക് സന്തോഷം ഗൈസ്. പിന്നെ ദേ ഞങ്ങൾ കുഴി കുഴിക്കാൻ കേട്ടോ. എന്റെ അത്ര കുഴി വലുതായില്ല, കാശ് വലുതായിട്ട് ദേ അവന്റെ കുഴിക്ക് വെള്ളം വന്നു. അവന് സന്തോഷായി സന്തോഷായി ഗൈസ്. അങ്ങനെ അങ്ങനെ അവൻ ഹാപ്പി. പിന്നെ ഗൈസ് ദേ ഗൈസ് ഞാൻ ഓടി പിന്നെ ഓടിപ്പോയി. പിന്നെ ദേ വന്നു ഗൈസ്. പിന്നെ വെള്ളത്തിൽ ഞങ്ങൾ കളിക്കുകയാണ് കേട്ടോ. പിന്നെ സ്ലോ മോഷനിൽ ഞങ്ങൾ പതുക്കെ ഓടി വന്നു കേട്ടോ ഗൈസ്. എന്ത് രസല്ലേ. പിന്നെ ഇവിടെ ബാക്കിൽ കുറേ പൈൻ മരങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെ ഞാൻ എത്തി ഗൈസ്. ഇവിടെ വന്ന് നിന്നു ഫോട്ടോസ് എടുത്തിട്ട് പിന്നെ ഫോട്ടോസ് എടുത്തു. ഇത് ഞാനും കുഞ്ഞും തമ്മിലുള്ള ഫോട്ടോ ആണ്. പിന്നെ ഞങ്ങൾ പാർക്കിൽ കയറി. ഫസ്റ്റ് തന്നെ ഞങ്ങൾ ഊഞ്ഞാലയിൽ കയറിയിട്ട് ആടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഓക്കെ ഗൈസ്, പിന്നെ ഞാൻ അവിടെ നിന്ന് എനിക്ക് ഓടി. പിന്നെ ദേ ഞാനും അവനും വേറെ ഏതോ സ്ഥാനത്തുമ്മ കയറി വലിഞ്ഞേറി. പിന്നെ കുറച്ച് നേരം ഞാനതുമ്മ നോക്കി നിന്ന് ഒറ്റ കയറും കയറൽ. പിന്നെ കയറിയിട്ട് എനിക്ക് മതിയായില്ല ഗൈസ്, ആ സാധനം വേദന എടുക്കണ. അപ്പം ഞാൻ ആ കമ്പിയുമ്മ കൂടെ നടന്നു കേട്ടോ. കാശിതേ ഓടി പോണ കണ്ടോ, അവിടേക്ക് പോയി. പിന്നെ ഞാൻ ഇതിന്റെ ഉള്ളിൽ തന്നെ ആട്ടം കറങ്ങി നിൽക്കുകയാണ്. എനിക്ക് മേളിൽ കയറാനൊക്കെ പേടിയാണ് ഗൈസ്. പിന്നെ ഗൈസ്, പിന്നെ കാശിതേ സ്ലൈഡിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമായി. പാർക്കിൽ വന്നപ്പോൾ അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടമായ റൈഡ് ഇതാണ് കേട്ടോ. അവൻ എപ്പോഴും വരും ഇടയ്ക്ക് ഗൈസ്. പിന്നെ നമ്മൾ വേറെ ഒരു സാധനത്തുമ്മ കയറി കേട്ടോ. അതുമ്മയാണെങ്കിൽ പൊട്ടിപ്പൊളിഞ്ഞ പോലെയാണ് ഗൈസ്, നമുക്ക് കയറാനേ പറ്റുന്നില്ല. അമ്മ പറഞ്ഞു കയറല്ലേ കയറല്ലേ. പിന്നെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇരുന്ന് നോക്കി, പിന്നെ പേടിച്ചിട്ട് ഇറങ്ങിയിട്ട് ഗൈസ്. അതൊരു സൈഡിലേക്ക് ഇങ്ങനെ താഴ്ന്ന് നിൽക്കുകയാണ്. പിന്നെ അവൻ നേരെ സ്ലൈഡിലേക്ക് തന്നെ പോയിട്ടോ. പിന്നെ ഞാൻ ദേ ഒരു ബൈക്കും ഇരുന്ന് ഇങ്ങനെ ഇങ്ങനെ ആടുകയാണ് ഗൈസ്. പിന്നെ അവൻ കറങ്ങണ സാധനത്തുമ്പോ കയറി. അപ്പം ചേ ആ ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ഞാനും സ്റ്റോപ്പ് എന്ന് പറഞ്ഞിട്ട് കയറി. ആ ചേട്ടനാട്ടോ ഞങ്ങൾക്ക് കറക്കി തരുന്നത്. ആ ചേട്ടൻ നേരത്തെ ഒറ്റയ്ക്ക് ഇരുന്ന ആടാണ് കേട്ടോ. ഭയങ്കര സ്പീഡിലാട്ടി ഗൈസ്, തല കറങ്ങിയിട്ടുണ്ടല്ലോ, ഭയങ്കര സ്പീഡിലാട്ടി. അപ്പൊ അവൻ കാശി കരഞ്ഞു ഗൈസ്. കാശിക്ക് പേടിയായിട്ട് അവൻ എനിക്ക് ഓടിയ. പിന്നെ ഞാൻ ഒറ്റയ്ക്ക്. പിന്നെ എനിക്ക് പെട്ടെന്ന് തല കറങ്ങിപ്പോയിട്ടോ. അപ്പൊ ഞാൻ സ്റ്റോപ്പ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി ഗൈസ്. കണ്ടോ? പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് വീണ്ടും എടുത്തിട്ട് സ്ലൈഡിന്റെ മുകളിൽ നിന്നിട്ട് ഗൈസ്. ഞാൻ ദേ അങ്ങോട്ട് നോക്കിക്കാണ്. പിന്നെ ഗൈസ്, ഞങ്ങളൊരു ഊഞ്ഞാലമ്മ പോലെ കയറി നല്ല നല്ല റിലാക്സ് ചെയ്തു കേട്ടോ. നല്ല എൻജോയ്മെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ ഗൈസ്. പിന്നെ കാശി പേടിച്ചിട്ട് ഇറങ്ങിപ്പോയി. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് റിലാക്സ് ചെയ്തു കേട്ടോ. എന്ത് സുഖാന്നറിയോ. ഞാൻ ദേ ഒന്നും അറിയാണ്ട് മേളിക്ക് നോക്കുന്നുണ്ട് ഗൈസ്. ചിരിച്ച് ഹൈ ആട്ടി പിന്നെ മേളിക്ക് നോക്കി ഗൈസ്. പിന്നെ ഗൈസ്, പിന്നെ ദേ ഞങ്ങൾ വീണ്ടും ഊഞ്ഞാലയം ഇരുന്ന് ആടിട്ടോ. ദേ ഞാനവന് ഊഞ്ഞാലയം ഇരുന്ന് ആടുകയാണ് ഗൈസ്. പിന്നെ ദേ വൺ ദേ പട്ടി പട്ടി ഇങ്ങനെ പാല് കുടിക്കാട്ടോ കുട്ടികൾ. ഞങ്ങൾക്ക് ഭയങ്കര പാവം തോന്നി ഗൈസ്. ഗൈസ്, പിന്നെ ഞങ്ങൾ പൊട്ടാറ്റോ സ്പ്രിങ് മേടിച്ചു കേട്ടോ. പൊട്ടാറ്റോ സ്പ്രിങ് മേടിച്ചിട്ട് തിന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതിന്റെ കൂടെ നല്ല ചൂടും. എനിക്ക് വായ പൊള്ളിയിട്ടുണ്ടല്ലോ ഗൈസ്. പിന്നെ ഗൈസ്, നമ്മളിവിടുന്ന് പോവാണ്. Bye bye. നമ്മളിനി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.